യുഎസിൽ നിന്നും കാണാതായ ടെക്സസ് പെൺകുട്ടിയെ സ്കോട്ട്ലാൻഡിലെ വനാന്തരത്തിൽ ആഫ്രിക്കൻ ഗോത്രത്തിനോടൊപ്പം കണ്ടെത്തി. ടെക്സസിൽ നിന്നുള്ള കൗറ ടൈലറിനെയാണ് കാണാതായത്. കുബാല കിങ്ഡം എന്നറിയപ്പെടുന്ന ഈ സംഘം എഡിൻബർഗിൽ നിന്ന് ഏകദേശം 65 കിലോമീറ്റർ തെക്ക് ജഡ്ബർഗിനടുത്തുള്ള വനപ്രദേശങ്ങളിൽ ഒരു ക്യാമ്പ് നിർമ്മിച്ചിട്ടുണ്ട്. 400 വർഷങ്ങൾക്ക് മുൻപ് ഹൈലാൻഡ്സിലെ തങ്ങളുടെ പൂർവികരിൽ നിന്നും മോഷ്ടിച്ച ഭൂമി തിരിച്ചു പിടിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ജഡ്ബർഗിലെ വനത്തിൽ തങ്ങൾ താമസമാക്കിയത് എന്നാണ് സ്വയം പ്രഖ്യാപിത ഗോത്രം പറയുന്നതായി UK ആസ്ഥാനമായുള്ള വാർത്താ ഏജൻസിയായ SWNS റിപ്പോർട്ടിൽ പറയുന്നത്. ആഫ്രിക്കൻ ഗോത്രത്തിനുള്ളിൽ ഇവരെ ദാസി എന്നർത്ഥം വരുന്ന അസ്നത്ത് അല്ലെങ്കിൽ ലേഡി സഫി എന്നാണ് വിളിക്കുന്നത്. ക്യാമ്പിൽ നിന്നുള്ള ഒരു വീഡിയോ സന്ദേശത്തിൽ തന്നെ കാണാതായിട്ടില്ല എന്ന് ഇവർ ഉദ്യോഗസ്ഥരോട് പറയുന്നുണ്ട്. തന്നെ വെറുതെ വിടാനും താനൊരു മുതിർന്ന പെൺകുട്ടിയാണ് എന്നും നിസ്സഹായയായ കുട്ടിയല്ല എന്നും അവർ UK അധികൃതരോട് വ്യക്തമാക്കുന്നു. എപ്പോഴാണ് എവിടെ വെച്ചാണ് ടൈലറിനെ കാണാതായതെന്നോ കുടുംബത്തിന് ഇതേക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നോ വ്യക്തമല്ല. കോഫി ഓഫെ എന്നറിയപ്പെടുന്ന മുൻ ഓപ്പറ ഗായകനായ അദേഹെൻ ആണ് സംഘത്തിന്റെ നേതാവ്. ഇദ്ദേഹത്തിന്റെ ഭാര്യ നന്ദിയാണ് രാജ്ഞി. പ്രാദേശിക നിയമങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നും പകരം അവരുടെ ദൈവമായ യഹോവയുടെ നിയമങ്ങൾ പാലിക്കുന്നുവെന്നും സംഘം പറയുന്നു. ദാവീദ് രാജാവിന്റെ പിൻഗാമികളായ ഹെബ്രായരുടെ ഗോത്രമാണ് അവർ എന്ന് അവകാശപ്പെടുകയും എലിസബത്ത് രാജ്ഞിയുടെ ഭരണകാലത്ത് അവരുടെ പൂർവികരെ പുറത്താക്കിയതായും ഇവർ പറയുന്നുണ്ട്.